രണ്ടായിരത്തി ഇരുപത് യൂറോ കപ്പ് ഫൈനൽ. കോവിഡ് ഭീഷണികളെ മറികടന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിനൊന്നിന് ഇംഗ്ലണ്ടിലെ വെംബ്ലി സ്റ്റേഡിയം യൂറോപ്പിന്റെ രാജാക്കന്മാരെ തിരഞ്ഞെടുക്കുന്ന രാത്രിയാണ്. ആതിഥേയരായ ഇംഗ്ലണ്ടും അസൂരിപ്പടയും ഏറ്റുമുട്ടുന്നു. കളി ഉണരും മുന്നേ ലുക്ഷോവിന്റെ ഗോളിൽ സ്വന്തം ആരാധകർക്ക് മുമ്പിൽ ഇംഗ്ലണ്ട് ലീഡെടുക്കുകയാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ ഇറ്റാലിയൻ ഡിഫൻഡർ ബൊണൂച്ചിയിലൂടെ അവർ ഒപ്പമെത്തുന്നു. മത്സരം തൊണ്ണൂറ് മിനിറ്റും അധിക സമയം കടന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ എത്തി നിൽക്കുകയാണ്. ഷൂട്ടൌട്ടിന് തയ്യാറായ ഇംഗ്ലണ്ട് അധിക സമയത്തിനോടടുത്ത് ജാഡൻ സാഞ്ചോയെയും മാർക്കസ് റാഷ്ഫോർഡിനെയും കളത്തിലിറക്കുന്നു. സൗത്ത്ഗേറ്റിന്റെ ഗെയിം പ്ലാൻ വ്യക്തമായിരുന്നു. ഹെൻഡേഴ്സണും വാൾക്കറിനും മീതെ പെനാൽറ്റി എബിലിറ്റി റാഷ്ഫോർഡിനും സാഞ്ചോക്കും തന്നെയായിരുന്നു. പെനാൽറ്റി ലക്ഷ്യം കാണാൻ വേണ്ടി മാത്രം നടത്തിയ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ. എന്നാൽ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റുകയായിരുന്നു. നിർണായക കിക്കെടുത്ത ഇംഗ്ലണ്ട് താരത്തിന് പെനാൽറ്റി പിഴച്ചു. മാർക്കസ് റാഷ്ഫോർഡിന്റെ ഷോട്ട് സൈഡ് ബാറിൽ തട്ടി പുറത്തേക്കായിരുന്നു. അതൊരു തുടക്കമായിരുന്നു, റാഷ്ഫോർഡ് എന്ന അതികായകന്റെ അധപതനത്തിനുള്ള തുടക്കം. മാഞ്ചസ്റ്റർ തെരുവുകളെ ഇളക്കിമറിച്ച യുവതാരത്തിന്റെ പതനം. ഏറെ പ്രതീക്ഷകളോടെ ഫുട്ബോൾ ലോകം നോക്കിക്കണ്ട ഭാവി നായകന്റെ തോൽവികളിലേക്കുള്ള ഒരു തുടക്കം. ചെകുത്താൻ കോട്ടയുടെ കാവൽ പടക്ക് ശക്തി ചോർന്നു തുടങ്ങി. പെനാൽറ്റി പാഴാക്കിയതിനാൽ കുപിതരായ ഇംഗ്ലണ്ട് ഫാൻസിന്റെ സോഷ്യൽ മീഡിയ റാഗിംഗ്, വംശീയ വർഗീയ അധിക്ഷേപങ്ങൾ, തുടർച്ചയായ പരിക്കുകൾ, മാസങ്ങളോളം കളത്തിന് പുറത്ത്, സ്ഥിരത നഷ്ടമാകൽ, തിരിച്ചുവരവിന്റെ വീര്യം കുറഞ്ഞ എഞ്ചിനായി മാറി. കോൺഫിഡൻസ് നഷ്ടമായി, ഗോളുകൾ കണ്ടെത്താനായില്ല. മീഡിയ ഫോക്കസുകൾ അദ്ദേഹത്തെ തേടിയെത്തി. ഉന്നം വെക്കുന്ന ചോദ്യമുനകൾക്കും ഹെഡ്ലൈനുകൾക്ക് മുമ്പിൽ അദ്ദേഹം തളർന്നുപോയി. ഒരു യുവതാരത്തിന് താങ്ങാവുന്നതിലും അധികമായിരുന്നു ഈ പറഞ്ഞതെല്ലാം. എന്നാൽ കാലചക്രത്തിനൊപ്പം റാഷ്ഫോർഡും വളർന്നുകൊണ്ടേയിരുന്നു, തിരിച്ചുവരവിന് തിരികൊളുത്തിക്കൊണ്ടേയിരുന്നു. എറിക് ടെൻഹാഗിന് കീഴിൽ മാഞ്ചസ്റ്റർ നിരയിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ പലതവണ വിജയം കണ്ടെത്താനായില്ല. സീസണുകൾ കഴിഞ്ഞുകൊണ്ടേയിരുന്നു. പല മാനേജർമാരും റാഷ്ഫോർഡിനെ കണ്ടില്ലെന്ന് നടിച്ചു. നാഷണൽ സ്ക്വാഡിലും അവസരം കിട്ടാതായി. എന്നാൽ അവിടെയൊന്നും തീരുന്നതായിരുന്നില്ല അദ്ദേഹത്തിന്റെ മനക്കരുത്ത്. ഇടമുറിയാത്ത തന്റെ കഠിനാധ്വാനത്തിനും പരിശ്രമങ്ങൾക്കും പുതുനാമ്പേകാൻ അവസരങ്ങൾ തേടി അദ്ദേഹം മാഞ്ചസ്റ്ററിൽ നിന്നും താൽക്കാലിക കരാറിൽ ആസ്റ്റൺ വില്ലയിലെത്തി. അത് മറ്റൊരു തുടക്കമായിരുന്നു.
കൈവിട്ടുപോയ ആത്മവിശ്വാസവും മനക്കരുത്തും വീണ്ടെടുക്കുന്നതിന്റെ ഒരു തുടക്കം. നഷ്ടമായ തന്റെ ആരാധക പിന്തുണയെ തിരികെ വിളിക്കുന്നതിന്റെ ഒരു തുടക്കം. സീസൺ അവസാനം മെച്ചപ്പെട്ട പ്രകടനത്തോടെ വീണ്ടും മാഞ്ചസ്റ്ററിലേക്ക് അയാൾ മടങ്ങുന്നുണ്ട്. എന്നാൽ ഇടത് വിങ്ങിലേക്ക് ഒരു തീപ്പൊരി വിങ്ങറെ തിരഞ്ഞിറങ്ങിയ ബാർസലോണ അപ്പോഴേക്കും റാഷ്ഫോർഡിൽ എത്തി നിന്നിരുന്നു. ട്രാൻസ്ഫർ വിൻഡോ തുറക്കും മുമ്പേ ചർച്ചകൾ സജീവമായി, ആരാധകരും ആവേശത്തിലായി. ഒടുവിൽ ലോൺ കരാർ അടിസ്ഥാനത്തിൽ മാഞ്ചസ്റ്ററിൽ നിന്നും റാഷ്ഫോർഡ് ക്യാമ്പിനോവിലെത്തി. തുടക്കം ശോഭിക്കാനായില്ലെങ്കിലും ഹാൻസി ഫ്ലിക്കിന് കീഴിൽ അദ്ദേഹം റീബിൽഡ് ചെയ്യപ്പെടുകയായിരുന്നു. കളിക്കളത്തിൽ മാത്രമായിരുന്നില്ല, ശാരീരിക പ്രകൃതിയിലും മാറ്റം പ്രകടമായിരുന്നു. ചെകുത്താൻ മണ്ണിനെ പ്രകമ്പനം കൊള്ളിച്ച ആ ഇരുപത്തേഴുകാരൻ കാറ്റലോണിയൻ പുൽത്തകിടുകളും തലോടാൻ തുടങ്ങി. ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടി വിജയക്കൊടി നാട്ടി. അതും അസാധ്യ ആംഗിളിൽ നിന്നുള്ള പവർഫുൾ ഷോട്ടിലൂടെ. തന്റെ ഭൂതകാലം ഓർമ്മിപ്പിക്കുന്ന പ്രകടനമായിരുന്നു അയാൾ ആ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഇതോടകം രണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും ബാർസലോണയ്ക്ക് വേണ്ടി ഈ സീസണിൽ തന്റെ പേരിൽ ചേർത്തുകയായിരുന്നു. ഇടത് വിങ്ങിൽ പ്രതാപം ഓർമ്മിപ്പിക്കുന്ന മിന്നൽ വേഗത, അപാര ഡ്രിബ്ലിംഗ് പാടവം, powerful finishing, work rate. Yes, this is Rashford we all know. എല്ലാം കൊണ്ടും റാഷ്ഫോർഡ് തിരിച്ചു വരികയാണ്. തന്നുപേക്ഷിച്ചവർക്ക് മുന്നിലേക്ക് അയാൾ മടങ്ങിയെത്തുകയാണ്. തനിക്കു നേരെ നെറ്റിച്ചുളിച്ചവർക്ക് മറുപടി കൊടുക്കാൻ, അതും വായിക്കൊണ്ടല്ല, ഉഴുത്തുവാർത്തെടുത്ത തന്റെ കാലുകൾ കൊണ്ട്, വീണ്ടെടുത്ത ആത്മവിശ്വാസം കൊണ്ട്. പലതും അയാൾക്ക് തിരിച്ചു പിടിക്കാനുണ്ട്. തോൽവി അദ്ദേഹത്തെ വിജയത്തിലേക്ക് നയിച്ചിരിക്കുന്നു. വിമർശനങ്ങൾ വാശിയിലേക്കും, അതും ജയിക്കാനുള്ള വാശിയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സീസണിൽ തിരിച്ചുവരവ് നടത്തുന്ന ബാർസയിലൂടെ അദ്ദേഹവും തിരിച്ചെത്തും. വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ആത്മവിശ്വാസം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും മറുപടി നൽകിക്കൊണ്ട്. Wait for the best.
Free audio post-production by Auphonic dot com.